ക്രിസ്മസിനോടനുബന്ധിച്ച് കേരളത്തിൽ റെക്കോർഡ് മദ്യവിൽപ്പന. ഈ വർഷം ഡിസംബർ 24, 25 ദിവസങ്ങളിലായി ആകെ 152.06 കോടിയുടെ മദ്യമാണ് വിറ്റഴിച്ചതെന്ന് ബീവറേജസ് കോർപ്പറേഷൻ പുറത്തുവിട്ട കണക്കുകൾ വ്യക്തമാക്കുന്നു. കഴിഞ്ഞ വർഷം ഇതേ തീയതികളിൽ 122.14 കോടിയുടെ മദ്യമായിരുന്നു വിറ്റഴിച്ചത്. ഇത്തവണ ക്രിസ്മസിന് കഴിഞ്ഞ വർഷത്തേക്കാൾ മദ്യവിൽപ്പനയിൽ 29 കോടി 92 ലക്ഷം രൂപയുടെ വർധനവാണ് ഉണ്ടായത്. ഈ വർഷം ഡിസംബർ 25-ന് ബീവറേജസ് ഔട്ട്ലെറ്റുകളിലൂടെ 54 കോടി 64 ലക്ഷം രൂപയുടെ മദ്യമാണ് വിറ്റഴിച്ചത്. കഴിഞ്ഞ വർഷം ഡിസംബർ 25-ന് ഔട്ട്ലെറ്റുകളിലൂടെ 51 കോടി 14 ലക്ഷത്തിന്റെ മദ്യമാണ് വിറ്റഴിച്ചിരുന്നത്. ഡിസംബർ 25-ലെ വിൽപ്പനയിൽ കഴിഞ്ഞ വർഷത്തേക്കാൾ 6.84 ശതമാനത്തിന്റെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഈ വർഷം ഡിസംബർ 24-ന് ഔട്ട്ലെറ്റുകളിലൂടെ 71 കോടി 40 ലക്ഷം രൂപയുടെ മദ്യവും വെയർഹൌസുകളിലൂടെ 26 കോടി 2 ലക്ഷം രൂപയുടെ മദ്യവുമാണ് വിറ്റഴിച്ചത്. ആകെ 97 കോടി 42 ലക്ഷം രൂപയുടെ മദ്യമാണ് ചെലവായത്. ഡിസംബർ 24-ന് വിൽപ്പനയിൽ 37.21 ശതമാനത്തിന്റെ വർധനവാണ് ഉണ്ടായത്. ആഘോഷവേളകളിൽ മദ്യോപയോഗം റെക്കോർഡുകൾ തകർത്ത് മുന്നേറുമ്പോൾ സർക്കാരിന് വരുമാനം കൂടുമെങ്കിലും ഈ പ്രവണത ആശാസ്യമല്ലെന്ന അഭിപ്രായവും ഉയരുന്നുണ്ട്.